കൂടുതലായിട്ട് വയലൻസ് ആയിട്ടുള്ള ഷോസ് ഒക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിലോട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ പറ്റില്ല, അങ്ങനെയുള്ള നെഗറ്റീവ് ഫീലിംഗ്. അതേപോലെ തന്നെ അവർക്കും പിന്നെ മക്കളുടെ കാര്യം നോക്കാൻ ടൈമില്ല.
നമസ്കാരം, ആയുരാരോഗ്യത്തിലേക്ക് സ്വാഗതം. ഒരു പനിയോ ജലദോഷമോ വന്നാൽ നമ്മൾ വീട്ടിൽ പറയും, കൂട്ടുകാരോട് ബന്ധുക്കളോട് ഒക്കെ പറയും. എന്നാൽ മനസ്സിനൊരു അസുഖം വന്നാലോ പറയാൻ തന്നെ മടിയാണ്, ചികിത്സ തേടാൻ അതിലേറെ മടിയും. പക്ഷേ ശാരീരികാരോഗ്യം പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് തന്നെയല്ലേ മാനസികാരോഗ്യവും? ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനായി ഇന്ന് നമ്മളോടൊപ്പം കൊട്ടാരക്കര ഓടനാവട്ടം ശ്രീഹരി ആയുർവേദ ക്ലിനിക് ആൻഡ് പഞ്ചകർമ്മ സെന്ററിലെ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ ശ്രീലക്ഷ്മിയാണുള്ളത്. നമസ്കാരം മാഡം. എന്താണ് മാനസികാരോഗ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
മാനസികാരോഗ്യം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരാരോഗ്യം എത്ര പ്രാധാന്യമാണോ അതേപോലെ തന്നെ മാന മനസ്സിന്റെ ആരോഗ്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ഒരു ഹെൽത്തി പേഴ്സന്റെ ഡെഫിനിഷൻ പറയുമ്പോൾ ആയുർവേദ പറയുന്നുണ്ട്, സമദോഷ സമാഗ്നിശ്ച സമധാതു മലക്രിയ പ്രസന്ന ആത്മ ഇന്ദ്രിയ മനാഹ സ്വസ്ഥ ഇത്യഭിധീയതേ. അതായത് ഒരാളുടെ ദോഷങ്ങളെല്ലാം നോർമൽ നോർമൽസിയിലായിരിക്കുന്ന അവസ്ഥ, അതേപോലെ തന്നെ അഗ്നി നോർമൽസിയിൽ, അതായത് ഡൈജസ്റ്റീവ് കപ്പാസിറ്റി എല്ലാം നോർമൽ ആയിരിക്കുന്ന അവസ്ഥ, അതേപോലെ തന്നെ എക്സ്ക്രീഷൻ മെറ്റബോളിസം എല്ലാം നോർമൽ ആയിരിക്കുന്ന അവസ്ഥ, അതേപോലെ ആ ആളിന്റെ ശരീരം, ആത്മാ, ഇന്ദ്രിയ, മനസ്സ്, ഈ മൂന്ന് കാര്യങ്ങളും പ്രസന്നമായിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, ഇങ്ങനെയുള്ള ഒരാളെയാണ് ഹെൽ ഹെൽത്തി ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അത് മനസ്സിന്റെ ആരോഗ്യത്തെയും അവിടെ പ്രാധാന്യത്തെയാണ് അവിടെ കാണിക്കുന്നത്.
മാനസികാരോഗ്യം മോശമായാൽ എന്ത് സംഭവിക്കും?
തീർച്ചയായും മാനസികാരോഗ്യം മോശമായാൽ അത് മറ്റുള്ള ഫിസിക്കലി ഉള്ള ഡിസീസിലോട്ട് എന്താ വഴിമാറി കൊടുക്കും. ഇപ്പം നമ്മൾ മനസ്സിന്റെ ആരോഗ്യത്തെ പറ്റി ആരോഗ്യത്തെ പറ്റി പറയുമ്പം തന്നെ ആയുർവേദത്തിൽ പറയുന്നുണ്ട് ആയു, നമ്മുടെ നമ്മുടെ ഈ പ്രസന്റ് ബോഡിയെ പറ്റി പറയുമ്പോൾ അത് അവിടെ ഒരു പറയുന്നുണ്ട് ഒരു കണക്ഷനാണ് ആത്മാവ്, ഇന്ദ്രിയം, മനസ്സ്, അത് കണക്ക് നമ്മുടെ എല്ലാ ഫിസിയോളജിക്കൽ ആക്ടിവിറ്റീസും എല്ലാം നടക്കുന്നതിന് ഈ ശരീരം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ഈ നാല് ഫാക്ടേഴ്സും ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ എല്ലാ ഫങ്ഷൻസും പ്രോപ്പർ ആവുകയുള്ളൂ. അപ്പം നമ്മുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും ഒരു അപാകത വന്നാൽ അത് വീണ്ടും ഫിസിക്കലി ഉള്ള ഡിസീസിലേക്ക്, മെന്റൽ ഡിസീസ് ആയാൽ തന്നെ അത് ഫിസിക്കലി വേറൊരു ഡിസീസിലേക്ക് വഴിമാറി കൊടുക്കും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു മാനസിക രോഗം, ഡിപ്രഷൻ ഉള്ള ഒരാളാണെങ്കിൽ നമ്മളിപ്പോ നോക്കുമ്പോൾ ചിലപ്പോൾ അയാൾക്ക് ആഹാരം കഴിക്കാനുള്ള ബുദ്ധിമുട്ട് കാണും, വിശപ്പ് കുറവായിരിക്കും, ഉറക്കക്കുറവ് കാണും. ഇതെല്ലാം ഫിസിക്കൽ ഫിസിക്കലി അഫക്റ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ മാനസികാരോഗ്യം ശാരീരിക ആരോഗ്യമായിട്ട് ഇന്റർ കണക്റ്റഡ് ആണ്. തിരിച്ച് വൈസ് വേഴ്സ ശാരീരിക ആരോഗ്യം മാനസിക ആരോഗ്യമായിട്ടും ഇന്റർ കണക്റ്റഡ് ആണ്.
മാനസികാരോഗ്യം മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടാൻ മടിക്കേണ്ടതുണ്ടോ?
ഒരിക്കലുമില്ല. നമ്മൾ ശരീരത്തിനെ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണോ കാണുന്നത്, അതേപോലെ തന്നെ മാനസിക ആരോഗ്യത്തെയും കാണേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്.
മാനസികാരോഗ്യ പ്രശ്നമെല്ലാം മാനസിക വിഭ്രാന്തിയായി കാണുന്ന ഒരു പൊതുബോധമാണല്ലോ നമുക്കുള്ളത്. ഇതിൽ ചികിത്സ തേടുന്നതിൽ നിന്നും പലരെയും പിന്തിരിപ്പിക്കാറുണ്ട് എന്ന് തോന്നുന്നുണ്ട്.
തീർച്ചയായും അത് പഴയ കാലത്ത് അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ടെക്നോളജി അതേപോലെ തന്നെ മോഡേൺ സ്റ്റഡീസ് ഒക്കെ വരുന്ന കാരണം കുറേയൊക്കെ ആൾക്കാർ മാറി വരുന്നുണ്ട്. പക്ഷേ സ്റ്റിൽ ആ ഒരു കൺസെപ്റ്റ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ മാനസികാരോഗ്യം നോക്കുമ്പോൾ നമ്മുടെ ഫുൾ ബോഡിയുടെ പരിപൂർണമായിട്ടുള്ള ഹെൽത്ത് വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടിനെ ഒരേ കണക്ക് തന്നെ കൊണ്ടുപോയെങ്കിലേ സാധിക്കുകയുള്ളൂ. മാനസികാരോഗ്യത്തിന് മെയിനായിട്ട് കോസസ് ആയിട്ട് വരുന്നത് എൻവയോൺമെന്റൽ കോസസ് വരാം, സോഷ്യൽ ഐസൊലേഷൻ വരാം, അങ്ങനെയുള്ള ഒരുപാട് കാരണങ്ങൾ വരാറുണ്ട്. ഈ ഐസൊലേഷൻ ഒക്കെ വരുന്ന കാരണമാണ് കൂടുതലായിട്ടും ആൾക്കാർ ട്രീറ്റ്മെന്റിന് മടിക്കുന്നത്. അതായിരുന്നു പണ്ട് മുതലേ ഉള്ളൊരു പ്രശ്നം. അത് ഇപ്പോഴും ആൾക്കാർക്ക് കുറെ പേർക്ക് അവയർനെസ് ഇല്ലാത്തത് കാരണം മാനസിക രോഗങ്ങൾക്ക് ചികിത്സ തേടാൻ മടിക്കുന്നവര് ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്. ചെറിയ മാനസിക പ്രശ്നങ്ങളിൽ പോലും നേരിടാൻ പറ്റാത്ത സമൂഹമാണ് ഇപ്പൊ നമുക്കുള്ളത്.
അതെ,
ഇതിൽ നിന്നും പലപ്പോഴും ആത്മഹത്യയിലേക്ക് നീങ്ങാറുമുണ്ട്. ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മൾ Mental Health എന്ന് പറയുന്നത് നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇപ്പം നമ്മുടെ മെന്റൽ സ്ട്രെങ്ത് വളരെ കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി എവറി ടൈം നെഗറ്റീവായിട്ടിരിക്കുന്ന ഒരാളാണ്, എപ്പോഴും നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ഉള്ള ആളാണ്, അങ്ങനെയുള്ള ആൾക്കാർക്ക് രജസ് ആൻഡ് തമോ ഗുണ, മനസ്സിന്റെ ഗുണങ്ങളെന്ന് പറയുന്നത് രജസ് ആൻഡ് തമോ ഗുണമാണ്. ഇത് വളരെയധികം അഗ്രവേറ്റ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അത് റെഡ്യൂസ് ചെയ്ത് സത്വഗുണം വന്നെങ്കിൽ മാത്രമേ മെന്റൽ സ്ട്രെങ്ത് കൂടുകയുള്ളൂ. ഇപ്പൊ മെന്റൽ സ്ട്രെങ്ത് കുറഞ്ഞിരിക്കുന്ന ആൾക്കാർക്കാണ് ഇങ്ങനെയുള്ള തോട്ട്സ് വരുന്നത്, സൂയിസൈഡൽ തോട്ട്സ്, അങ്ങനെയുള്ള addictions, suicidal thoughts suicidal thoughts അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വഴിമാറിപ്പോകുന്നു. അപ്പം നമ്മൾ മെന്റൽ സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യാനായിട്ട് ആശ്വാസന ചികിത്സ, അതേ കണക്ക് തന്നെ യോഗ, മെഡിറ്റേഷൻ തെറാപ്പി, അങ്ങനെയുള്ള ഓരോ തെറാപ്പികൾ കൊണ്ട് നമുക്കതെല്ലാം കറക്റ്റ് ആക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
ഉള്ളൂ. മാനസികാരോഗ്യം ഏതെങ്കിലും ഒരു പ്രായത്തിലുള്ളവരെ മാത്രമാണോ ബാധിക്കുന്നത്?
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ഏത് പ്രായക്കാരെയും വേണമെങ്കിലും അഫക്റ്റ് ചെയ്യാൻ പറ്റും. അവരുടെ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ് എങ്ങനെയാണ്, ഫീച്ചേഴ്സ് എങ്ങനെയാണ്, അതേ കണക്ക് തന്നെ അവരുടെ ഫാമിലി സ്റ്റാറ്റസ് എങ്ങനെയാണ്. ഇപ്പം വീട്ടിലെ ഒരാൾ ഭയങ്കര മോശമായിട്ട് പെരുമാറുകയാണ്, കുട്ടികൾ കുട്ടികളാണെങ്കിൽ തന്നെ വീട്ടിൽ നിന്ന് ഭയങ്കര അബ്യൂസ് നേരിടുന്ന നേരിടുന്നവരാണ് എന്നുണ്ടെങ്കിൽ ആ ഏജിൽ തന്നെ കുട്ടികൾക്ക് മാനസികാരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ ചാൻസസ് ഉണ്ട്. ഈവൻ വലിയവരാണെങ്കിൽ തന്നെ എൽഡർലി പീപ്പിളിൽ ഒരുപാട് പ്രായം ചെന്ന ആൾക്കാർ, ഇപ്പം മക്കളൊന്നും കൂടെയില്ല, അങ്ങനെയുള്ളിടത്തൊരു ഐസൊലേഷൻ വരുന്നുണ്ട്, ഒറ്റപ്പെട്ടു എന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ട്. അവിടെയും ഡിപ്രഷൻ കണക്കുള്ള ആങ്സൈറ്റി, ഡിപ്രഷൻ, സ്ട്രെസ് കണക്കുള്ള കാര്യങ്ങൾ വന്ന് ഇവര് അത് കൂടുതൽ കൂടുതൽ വഷളായി പോകുന്ന ഒരു സ്ഥിതി കണ്ടുവരുന്നുണ്ട്.
ഇപ്പൊ കൂടുതലും കണ്ടുവരുന്നത് കുട്ടികളിലും യുവാക്കളിലുമാണല്ലോ.
അതെ,
അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ യൂസേജും ഗാഡ്ജറ്റ് യൂസേജും ഒക്കെ ഒരുപാട് കൂടുതലായിട്ടുള്ളത് കാരണം കുട്ടികളെല്ലാം ഇതിനായിട്ട് അഡിക്റ്റ് ആണ്. ഈവൻ അവർക്കൊരു ബിഹേവിയറൽ പ്രോബ്ലംസ് ഇത് കാരണം ഉണ്ടായിട്ടുണ്ട്. ബിഹേവിയറൽ പാറ്റേൺ എല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു കുഞ്ഞു കാര്യത്തിന് തന്നെയും ഭയങ്കരമായിട്ട് ടാൻട്രംസ് കാണിക്കുക, അതേ കണക്ക് തന്നെ അജിറ്റേറ്റ് ആവുക, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക, അങ്ങനെയുള്ള ബിഹേവിയറൽ പാറ്റേൺസ് വന്ന് കുട്ടികൾക്ക് അതിൽ നിന്ന് മാറാൻ പറ്റാത്തൊരു സ്റ്റേജസിലേക്ക് വന്നിട്ടുണ്ട്. അത് നമ്മൾ കുഞ്ഞുനാളിൽ മുതലേ കുട്ടികളെ അതിന് പരിശീലിപ്പിക്കണം. ഈ ഗാഡ്ജറ്റ് ആയാലും സോഷ്യൽ മീഡിയ ആയാലും അതിനൊക്കെ ഒരു ലിമിറ്റ് ഇട്ട് കൊടുത്ത് വേണം കുട്ടികൾക്ക് എന്താ ഇതൊക്കെ കൊടുക്കാനായിട്ട്. മെയിൻലി ഈ കാര്യങ്ങളൊക്കെയാണ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇൻഫ്ലുവൻസ് കൊണ്ടാണ് കുട്ടികൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മെയിനായിട്ടും വരുന്നത്. അതേപോലെ തന്നെ അവര് കൂടുതലായിട്ട് വയലൻസ് ആയിട്ടുള്ള ഷോസ് ഒക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ടി വിയിൽ അതെല്ലാം ഇവരുടെ ബിഹേവിയറൽ പ്രോബ്ലംസിലേക്ക് വഴിതെളിയിക്കുന്ന കാര്യങ്ങളാണ്.
സോഷ്യൽ മീഡിയാസിനും ഈ കുട്ടികളുടെയും യുവാക്കളുടെയും മാനസിക രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് തന്നെയാണ്.
അതെ അതെ പറ്റുന്ന അതെ
മാനസികാരോഗ്യം നിറത്തിന്റെ പേരിലോ കളിയാക്കലുടെ പേരിലോ ബോഡി ഷെയ്മിങ്ങോ ഇതൊക്കെ മാനസികാരോഗ്യത്തെ ബാധിക്കാറുണ്ടോ?
അതെ തീർച്ചയായും വഴിതെളിക്കാറുണ്ട്. എന്ന് വെച്ചാൽ സ്കൂളിൽ പോകുമ്പോഴായാലും വണ്ണമുള്ള കുട്ടിയാണെങ്കിൽ ചിലർ വണ്ണം കൂടുതലാണ് എന്ന് പറഞ്ഞ് കളിയാക്കുമ്പോൾ കുട്ടികൾക്ക് അത് ഭയങ്കര ഇൽ ഫീലിംഗ് ആണ് ഉണ്ടാവുന്നത്.
ഉം കളിയാ
അത് അവിടെ ഒരു ഐസൊലേഷൻ ഒരു വഴിവെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ബാക്കി കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്യാതിരിക്കുക, അതെ അതോ കുട്ടികൾ വേറെ കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്യുക, മിങ്കിൾ ചെയ്യാതിരിക്കുക, അതിൽ വീട്ടിൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഫുഡ് അവോയ്ഡ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാറുണ്ട്.
ബുദ്ധിമുട്ടായിരിക്കും.
അത് വലിയൊരു പ്രശ്നം തന്നെയാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം.
മാനസികാരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നതിന്റെ ആവശ്യകത എന്താണ്?
തീർച്ചയായും മാനസികാരോഗ്യത്തിന് പ്രാധാന്യം കൊടുത്തെങ്കിലേ പറ്റുള്ളൂ. എന്ത് എന്ത് വെച്ചാൽ എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ശരീര ആരോഗ്യം, ഓവറോൾ ബോഡി ഹെൽത്ത് ഈ മെന്റൽ ഹെൽത്തിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നമ്മുടെ മൈൻഡ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ചിന്തിക്കാനുള്ള കഴിവ് കിട്ടൂ, തോട്ട്സ് പ്രോപ്പർ ആവുകയുള്ളൂ, ജഡ്ജ്മെന്റൽ സ്കിൽസ് നമുക്ക് കിട്ടുകയുള്ളൂ. ഇതെല്ലാം ഈ മൈൻഡ് ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ ഈ ഓരോ കാര്യങ്ങളെയും അഫക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് കുട്ടികൾക്ക് പ്രോപ്പറായിട്ട്, കുട്ടികൾക്കെന്നല്ല ആർക്കായാലും മൈൻഡ് കറക്റ്റ് അല്ലാത്തവർക്ക് അവരുടെ ജഡ്ജ്മെന്റ്, ഏത് കാര്യം ചെയ്താലും ഡൂസ് ആൻഡ് ഡോൺസ് തിരിച്ചറിയാൻ പറ്റില്ല. അവിടെ ഒരു ഡിലമ വരും, ഇത് ഏതാണ്, എനിക്കിത് ചെയ്യാൻ പറ്റുമോ പറ്റത്തില്ലയോ, കറക്റ്റ് ആണോ ഞാൻ ചെയ്യുന്നത് എന്നൊരു പേടി വരും. അതേപോലെ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിലോട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ പറ്റില്ല, അങ്ങനെയുള്ള നെഗറ്റീവ് ഫീലിങ്സ്, എല്ലാ കാര്യങ്ങളിലും ഒരു നെഗറ്റീവ് ഫീലിങ്സ് വരും. ജഡ്ജ്മെന്റൽ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് നടക്കില്ല. അതേ കണക്ക് തന്നെ അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെയും ഇത് അഫക്റ്റ് ചെയ്യും. എന്ന് വെച്ചാൽ ഈ ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ സ്ട്രെസ് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, അങ്ങനെയുള്ള കണ്ടീഷൻസ് വരും.
പറ്റും.
ഈവൻ അവർക്ക് പ്രോപ്പറായിട്ട് ഡിസിഷൻ മേക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ഇത് ശരിയാവത്തില്ല എന്നുള്ളൊരു ഫീലിംഗ് വരുന്ന കാരണം മിക്കവാറും ഉള്ളവർ ജോബ് ക്വിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വേറെ ജോബ് തേടിപ്പോവുക, അങ്ങനെയുള്ളതൊക്കെ പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് മാനസികാരോഗ്യം കാര്യമായിട്ട് നോക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
ആവശ്യം തന്നെയാണ്. അതുപോലെ തന്നെ ഈ മൊബൈൽ ഫോണിന്റെ യൂസേജ്, കുട്ടികൾക്ക് ഇപ്പം ആഹാരം കഴിക്കണമെങ്കിൽ പോലും നമ്മൾ മൊബൈൽ ഫോണൊക്കെ കൊടുത്തിട്ടാണ് കാണിക്കുന്നത്. ആ അതിനകത്ത് വീഡിയോ ഗെയിംസ് ഒക്കെ കണ്ട് ഈ കുട്ടികളുടെ മാനസിക നില തകരാറിലാകുന്നു ഒക്കെ ഇപ്പം നമ്മൾ ന്യൂസ് കേൾക്കാറുണ്ടല്ലോ.
അതെ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്.
അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഓവർ യൂസേജ് വന്നത് ഒരു പരിധിക്ക് നമുക്ക് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് പരിധി വിട്ടു പോകുമ്പോൾ, ഓവർ യൂസേജ് ആവുമ്പോൾ അവരതിന് അഡിക്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. അത് ബിഹേവിയറൽ പാറ്റേൺസിൽ ചേഞ്ച് വരുന്ന കാരണം അത് വീണ്ടും വീണ്ടും നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കുമ്പോൾ കുട്ടികൾ അതിനോട് അഡിക്റ്റ് ആയിക്കൊണ്ട് പിന്നെ അവർക്ക് അതിൽ നിന്ന് മാറാൻ പറ്റാത്ത ഒരു സ്റ്റേജിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ആ കേസുകളിലൊക്കെ ആവുമ്പോൾ നമ്മൾ ആദ്യമേ തന്നെ പേരൻസിനെ പറഞ്ഞ് പേരൻസിനൊരു പേരന്റൽ ടീച്ച്മെന്റ് ടീച്ചിങ്സ് കൊടുക്കണം. ഒരു നമ്മൾ ഇതിന്റെ ദൂഷ്യവശങ്ങളെ കുറിച്ച് മിക്കവാറും ഉള്ള പേരൻസിന് തന്നെ അറിയാഞ്ഞിട്ടായിരിക്കാം കൊടുക്കാത്തത്.
അറിയാം,
ചിലപ്പം ഇങ്ങനെയുള്ള ദൂഷ്യവശങ്ങളൊക്കെ ഉണ്ട് എന്നറിയാത്തത് കൊണ്ടായിരിക്കാം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കൊടുക്കുന്നത്. അറിഞ്ഞിട്ടും മക്കളെ അടക്കിയിരുത്താൻ കൊടുക്കുന്നവരും ചിലരുണ്ട്.
നിർത്താത്ത
അത് ഭയങ്കര ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന കാര്യമാണ് ഭാവിയിൽ കുഞ്ഞുങ്ങൾക്ക്.
അതെ,
അതുകൊണ്ട് അത് ആദ്യമേ തന്നെ പേരൻസിന് സ്കൂൾ ലെവലിലായാലും പേരന്റൽ ലെവലിലായാലും ഒരു എഡ്യൂക്കേഷൻ അവയർനെസ് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് അതിനുശേഷം കുട്ടികളെ ഫ്രീക്വന്റ് ആയിട്ട് പതുക്കെ പതുക്കെ സ്ക്രീൻ ടൈംസ് കുറച്ചു കൊണ്ടുവരണം.
കുറച്ച്
ഒറ്റയടിക്ക് കുറയ്ക്കുകയല്ല. ഇപ്പൊ മൂന്നവർ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന കുട്ടിയാണെങ്കിൽ ആദ്യത്തെ രണ്ടവർ സോഷ്യൽ മീഡിയ കൊടുക്കുക.
കുട്ടികൾ.
അത് കഴിഞ്ഞിട്ട് ഒരവർ ഇനി ഫിസിക്കൽ ആക്ടിവിറ്റീസിലേക്ക് വിടുക. അങ്ങനെ കുറച്ച് പതുക്കെ പതുക്കെ വേറെ വേറെ ഔട്ട്സൈഡ് ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ഒക്കെ എൻകറേജ് ചെയ്ത് പതുക്കെ പതുക്കെ കുട്ടികളെ അതിൽ നിന്ന് വിഡ്രോ ചെയ്യുകയാണ് വേണ്ടത്.
പണ്ട് നമുക്ക് കൂട്ടുകുടുംബമായിരുന്നല്ലോ. പക്ഷേ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലോ ഇഷ്യൂസ് ഉണ്ടെങ്കിലോ നമുക്ക് പറയാൻ ഒരുപാട് പേര് മുത്തശ്ശനായാലും മുത്തശ്ശിയായാലും ഉണ്ട്. പക്ഷെ ഇപ്പോൾ ന്യൂക്ലിയർ ഫാമിലീസ് ആണ് കൂടുതലും കാണുന്നത്.
അതെ,
അതും കുട്ടികൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യാനോ ഒന്ന് പറയാനോ ഡിസ്കസ് ചെയ്യാനോ ആരും ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നീങ്ങുന്നുണ്ടല്ലോ. ഈ വക കാര്യങ്ങളും അവർക്ക് മാനസിക പ്രശ്നങ്ങളിലേക്ക്
തീർച്ചയായും വരും. സെഡൻഡറി ലൈഫ് സ്റ്റൈൽ ഇപ്പോഴത്തത്. പേരൻസ് രാവിലെ വർക്കിന് പോവും, തിരിച്ച് വരുമ്പം ഒരു നേരമാവും.
പോകും.
അതേപോലെ തന്നെ അവർക്കും പിന്നെ മക്കളുടെ കാര്യം നോക്കാൻ ടൈമില്ല, മക്കൾക്ക് ആരുമായിട്ടും എൻഗേജ് ചെയ്യാനും ടൈമില്ല. പിന്നെ മക്കൾ ഫുൾ ടൈം സോഷ്യൽ മീഡിയയിലായിരിക്കും, അല്ലെങ്കിൽ ഗാഡ്ജറ്റ്സ് ഏതെങ്കിലും യൂസ് ചെയ്തിരിക്കുകയായിരിക്കും.
അതെ,
അത് ഒരു വലിയ ഒരു ഇഷ്യൂ തന്നെയാണ്. കുട്ടികളുടെ കൂടെ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
പേരൻസിനോട് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും കുട്ടികൾക്ക് ഗാഡ്ജറ്റ്സിന്റെ യൂസ് വളരെയധികം കുറയ്ക്കണം. ആദ്യം മുതലേ, കുഞ്ഞുനാൾ മുതലേ കുട്ടികൾക്ക് ഒരുപാട് ടൈം കൊടുക്കരുത്. ഗാഡ്ജറ്റ്സ് ആയാലും സോഷ്യൽ മീഡിയ ആയാലും എന്തായാലും ഒരുപാട് ടൈം കൊടുക്കരുത്. അത് കൂടുതൽ കൂടുതൽ കുട്ടികൾ യൂസ് ചെയ്ത് വരുമ്പോഴത്തേക്ക് അവർക്ക് മെന്റൽ സ്ട്രെസ് കൂടും, ആങ്സൈറ്റി കൂടും. ഓരോ കാര്യങ്ങൾ കണ്ടുവരുമ്പോഴത്തേക്ക് ആങ്സൈറ്റി കൂടും. അതേ കണക്ക് ഈ വയലൻസ് ഒക്കെ കാണുമ്പോൾ അത് ബിഹേവിയറൽ പാറ്റേണിന് തന്നെ അത് ചേഞ്ചസ് ഉണ്ടാക്കും. അതുപോലെ അഡിക്ഷൻസ് ഒക്കെ, ആഡ്സ് ഒക്കെ കാണുമ്പോൾ, ആൽക്കഹോൾ സിഗരറ്റിന്റെ ഒക്കെ ആഡ്സ് കാണുമ്പോൾ ഫസ്റ്റ് ഒരു ട്രൈ ചെയ്യാനുള്ളൊരു എന്താ ടെൻഡൻസി കുട്ടികളിലേക്ക് വരും. പിന്നെ പിന്നെ അതങ്ങ് അഡിക്റ്റ് ആവാനും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കുട്ടികൾ മൊത്തത്തിൽ ബിഹേവിയറൽ ചേഞ്ചസ് മൊത്തത്തിൽ വന്നു കഴിഞ്ഞാൽ അതൊരു അഡിക്ഷൻ ആവും. അതേ കണക്ക് തന്നെ ആ രീതിയിൽ തുടരുകയാണെങ്കിൽ അതൊരു മെന്റൽ ഹെൽത്തിലോട്ട്, ഡിസീസിലോട്ട് മാറാനുള്ള ചാൻസസ് ഉണ്ട്. അത് കാരണം പേരൻസ് ആദ്യമേ തന്നെ അത് കൺട്രോൾ ചെയ്ത് തന്നെ കൊടുക്കാൻ പാടുള്ളൂ. സോഷ്യൽ മീഡിയ സൈഡിലും
നല്ലൊരു മാനസികാരോഗ്യം നേടാൻ അല്ലെങ്കിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്?
നമ്മൾ രാവിലെ എഴുന്നേൽക്കും, നമ്മുടെ ഡെയിലി റുട്ടീൻ തന്നെ അതിന് ചേഞ്ച് ചെയ്യണം. അത് നമ്മുടെ ആചാര്യന്മാർ പറയുന്നുണ്ട് നാല് കാര്യങ്ങൾ: ആചാരം, ആഹാരം, ആചാരം, വിഹാരം, വിചാരം. ആഹാരം നമ്മുടെ ഫുഡ്, നമ്മൾ കൂടുതലും നോൺ വെജ് ഐറ്റംസ് ഒക്കെ കഴിക്കുന്ന ആൾക്കാരാണ് ഇപ്പം കൂടുതലായിട്ടുള്ളത്. നോൺ വെജ് ഐറ്റംസ് ഒക്കെ കുറേശ്ശെ കുറയ്ക്കുക, കഴിക്കരുതെന്നല്ല, കഴിക്കണം, പക്ഷെ ഒരു മോഡറേറ്റ് ലെവലിൽ. പിന്നെ വിഹാരം, നമ്മുടെ ആക്ടിവിറ്റീസ്, ഓരോ ആക്ടിവിറ്റീസും നമ്മൾ ചെയ്യുന്നതിൽ നമുക്ക് നമുക്കൊരു കൺട്രോൾ വേണം. എന്തൊക്കെ വേണം ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റുന്നത് നമുക്കൊരു അറിവ് വേണം, എന്തൊക്കെയാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളത്. ഔട്ട്ഡോർ ഗെയിംസും അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ഒക്കെ നല്ലതാണ്, അത് ചെയ്യണം. പിന്നെ ആചാരം വരുന്നത്, ഇവര് എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളും ഒരു കൺട്രോൾ വേണം. നമ്മൾ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ വിചാരം, തോട്ട്സ്, നമ്മുടെ തോട്ട്സ് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കണം.
നല്ലത്
എപ്പം നമ്മൾ നെഗറ്റീവ് തോട്ട്സ് വന്നാൽ നമ്മൾ അതിനെ ഡൈവേർട്ട് ചെയ്ത് പോസിറ്റീവാക്കി വിടാനുള്ള ഒരു കഴിവ് നമുക്ക് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ മെഡിറ്റേഷൻ, യോഗാസനാസ്. യോഗാസന യോഗ പറയുമ്പോൾ തന്നെ അതിൽ അഷ്ടാംഗാസ് പറയുന്നുണ്ട്. യോഗത്തിൽ അഷ്ടാംഗാസ് ഓഫ് യോഗാസ് ഉണ്ട്. യമ, നിയമ, ആസന എന്ന് പറഞ്ഞിട്ട് എട്ട് അംഗങ്ങൾ പറയുന്നുണ്ട്. ഈ എട്ട് അംഗങ്ങളും നമ്മുടെ ബോഡി അതേ കണക്ക് തന്നെ ഫിസിക്കൽ ആൻഡ് മെന്റൽ ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യാനുള്ളത്. എന്തൊക്കെ codes of conduct codes of conducts എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, അതേപോലെ സെൽഫ് ഡിസിപ്ലിൻ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, ബ്രിത്ത് ബ്രെത്ത് കൺട്രോൾ എങ്ങനെയാണ്, അങ്ങനെ ഓരോ കാര്യങ്ങളെ കുറിച്ചാണ് ഈ എട്ട് അംഗാസ് പറയുന്നത്. ഇതെല്ലാം നമ്മൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ മൈൻഡ് കൺട്രോൾ ചെയ്യാനും അതിനുള്ള കഴിവ് കിട്ടും. പിന്നെ പറയുന്നുണ്ട് സത്വാവജയ ചികിത്സ. അതെന്ന് പറയുന്നത് ഈ തോട്ട് കൺട്രോളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. എങ്ങനെയാണ് നമ്മൾ നെഗറ്റീവ് തോട്ട്സ് വരുമ്പോൾ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറെ പഠിപ്പിക്കുന്നതാണ് സത്വാവജയ ചികിത്സ. പിന്നെ ആചാര രസായനം എന്ന് പറഞ്ഞിട്ട് ഒരു കൺസെപ്റ്റ് ആയുർവേദത്തിലുണ്ട്. അതും മെയിൻലി പറയുന്നത് എന്തൊക്കെ കാര്യങ്ങൾ, ഗുഡ് തോട്ട്സ്, ഗുഡ് കണ്ടക്ട്സ്, നമ്മൾ സമൂഹത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളതിനെ കുറിച്ച് പറയുന്നതാണ്.
ചെയ്യാനുള്ളത്
ഇതെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു Mental Health നമുക്ക് എല്ലാവർക്കും നേടാൻ പറ്റുന്നതേ ഉള്ളൂ.
പറ്റുന്നതാണ്. ഇപ്പൊ ഈ ഫാസ്റ്റ് ഫുഡിന്റെ കാലമാണല്ലോ.
അതെ,
ഈ ഫാസ്റ്റ് ഫുഡും മാനസികാരോഗ്യവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഉണ്ട്, തീർച്ചയായും ഉണ്ട്. ഫാസ്റ്റ് ഫുഡ് കുട്ടികളുടെ സെഡൻഡറി ലൈഫ് സ്റ്റൈലിലോട്ടാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഒരു കവറ് ചിപ്സോ എന്തെങ്കിലും എടുത്തു വെക്കുക, ഒരിടത്ത് തന്നെ ഇരുന്ന് കഴിക്കുക, ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ല, ഒന്നുമില്ല.
ഇരിക്കുക, അതെ, ഒന്നുമല്ല.
അപ്പം കൂടുതൽ കാലം ഇങ്ങനെ ഇരി ഇരുന്ന് തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് അവരുടെ ഇന്റേണൽ സ്ട്രെസ് കൂടുകയാണ് ചെയ്യുന്നത്. പിന്നെ വേറെ ആരുമായിട്ട് മിങ്കിൾ ചെയ്യാനൊരു എന്താ കുട്ടികൾക്കൊരു താല്പര്യമില്ലായ്ക വരും. അത് വീണ്ടും വീണ്ടും കൂടി കൂടി വരുമ്പോഴത്തേക്ക് ഇവരൊരു ഐസൊലേഷൻ പാത്തിലോട്ടാണ് പോകുന്നത്. പിന്നെ ഈ ഇങ്ങനെ എല്ലാവരും അങ്ങ് ഐസൊലേറ്റ് ചെയ്തിടുമ്പോൾ അവൻ നമ്മുടെ കൂടെ മിങ്കിൾ ചെയ്യത്തില്ല, വേണ്ട, കുട്ടിയായിട്ട് കമ്പനി വേണ്ട എന്ന് പറഞ്ഞ് മിങ്കിൾ ചെയ്യാതിരിക്കുമ്പോൾ ഒരു ഐസൊലേഷൻ വരും. പിന്നെ അത് വീണ്ടും ഡിപ്രഷനിലേക്കും ആൻസൈറ്റിയിലേക്കും ഒക്കെയാണ് പോകുന്നത്. അങ്ങനെ കുട്ടികളുടെ മാനസികാരോഗ്യം കംപ്ലീറ്റ്ലി എന്താ ഡിസ്ട്രാക്ട് ആവുകയാണ് അവിടെ ചെയ്യുന്നത്.
മാനസികാരോഗ്യം അല്ലെങ്കിൽ Mental Health നെ കുറിച്ച് വിലപ്പെട്ട വളരെയേറെ വിലപ്പെട്ട അറിവുകളാണ് ഡോക്ടർ ശ്രീലക്ഷ്മി നമ്മളുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. വേറൊരു വിഷയവുമായി വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.
ആയുർവേദ ചികിത്സാ രംഗത്ത് പാരമ്പര്യവും നൂതനവുമായ ശൈലി പിന്തുടർന്ന് ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെയുള്ളവ ചികിത്സിച്ച് സുഖപ്പെടുത്തുന്നു. കൊട്ടാരക്കര ഓടനാവട്ടം പള്ളിമുക്കിൽ ആരംഭിച്ച Sreehari Ayurveda clinic and Panchakarma centre വേറിട്ടൊരു ആയുർവേദ ക്ലിനിക്കായി മാറുന്നു. Arthritis, gynaecology, paediatrics, skin diseases, geriatrics എന്നീ രോഗങ്ങൾക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാണ്. എല്ലാ മലയാള മാസവും പൂയ നക്ഷത്ര ദിവസം കുട്ടികൾക്ക് ബുദ്ധിയുടെ തെളിച്ചത്തിനും വികാസത്തിനും ഉതകുന്ന പ്രത്യേക അനുപാതത്തിൽ തയ്യാറാക്കിയ സ്വർണ്ണപ്രാശം ഏറ്റവും ഫലപ്രദമാണ്. Bengaluru Ashraya Medical College and Research Centre മുൻ assistant professor doctor V S Sreelakshmi B A M S M ഡിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ച് ചികിത്സ നിർണയം നടത്തുന്നു. Sreehari Ayurveda clinic and Panchakarma centre, Pallimukku, Odanavattam.